നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പുറത്തൂരിൽ 15 വയസ്സുകാരിയെ മന്ത്രവാദ കേന്ദ്രത്തിൽ പീഡിപ്പിച്ചതായി പരാതി. യുവാവ് അറസ്റ്റിൽ. പുതുപ്പള്ളി സ്വദേശി മുനീബ് റഹ്മാനെയാണ് Tirur CI MK Ramesh arrest ചെയ്തത്. മുനീബ് നടത്തുന്ന മന്ത്രവാദ കേന്ദ്രത്തിൽ പീഡിപ്പിച്ചു എന്നാണ് പരാതി. വിദ്യാർത്ഥിനിയായ 15-കാരിയെ പലതവണ പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതി. വിവരം അധ്യാപകരെ അറിയിച്ചതോടെയാണ് പീഡന വിവരം പുറത്തായത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. CI MK രമേശിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ മുനീബിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.